യേശു സന്നിധാനം എന്തോരു സമാധാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം.
സുഭാഷിതം. നിങ്ങൾക്ക് സമാധാനം. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇന്ന് യേശു സംസാരിക്കുന്നു, നിങ്ങൾക്ക് സമാധാനം. നിങ്ങളുടെ ഹൃദയം ഒരുപക്ഷെ കലുഷിതമായിരിക്കാം. സ്വസ്ഥതയോടും സമാധാനത്തോടും ഉറങ്ങുവാൻ കഴിയാതെ വേദനപ്പെട്ടിരിക്കാം. ജീവിതത്തിന്റെ പരാജയങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, തലമുറകളുടെ വേദനകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ പല പല കാരണങ്ങൾ നിങ്ങളുടെ സമാധാനത്തെ കെടുത്തിയെന്നിരിക്കാം. യേശുവിനെ യഹൂദന്മാർ ക്രൂശിച്ച ശേഷം ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളായ ആ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിൽ അടച്ചിരിക്കെ യേശു വന്ന നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് അവരോട് പറഞ്ഞു. യേശുവിനോടൊപ്പം 3.5 വർഷക്കാലം സന്തോഷത്തോടും സമാധാനത്തോടും ജീവിച്ച ശിഷ്യന്മാരാണ് ഇപ്പോൾ യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ച് അകത്തിരിക്കുന്നത്. എന്താണ് അടുത്തതായി സംഭവിക്കാൻ പോകുന്നതെന്ന് അവർക്കറിയുന്നില്ല. യേശുവിനെ ക്രൂശിൽ തറച്ചതോടെ അവരുടെ എല്ലാ പ്രതീക്ഷകളും സ്വപ്നങ്ങളും നഷ്ടപ്പെട്ടു. ഒരുപക്ഷെ അടുത്തതായി അവരെ ആയിരിക്കാം യഹൂദന്മാർ പിടിച്ച് ക്രൂശിക്കുന്നത്. വാതിലുകൾ അടച്ചിട്ടിരുന്നാലും യേശുവിന് പ്രവേശിക്കുവാൻ കഴിയും. അവരുടെ നടുവിൽ നിന്നുകൊണ്ട് യേശു പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. യേശുവിനെ കണ്ട മാത്രയിൽ അവരുടെ ഭയം പോയി കഴിഞ്ഞു. ഉയർത്തെഴുന്നേറ്റ യേശുവാണ് അവരുടെ മുൻപിൽ നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ അരികിൽ നിൽക്കുന്നത് ഉയർത്തെഴുന്നേറ്റ യേശുവാണ്. നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽ ഒരുപക്ഷെ നിങ്ങൾ അടച്ചിരിക്കാം. ഭയം കൊണ്ട് നിങ്ങളുടെ ഹൃദയവാതിൽ അടച്ചിരിക്കുകയാണെന്ന് യേശുവിനറിയാം. അതുകൊണ്ട് നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. പൂർണ്ണമായ വ്യക്തിപരമായ നവീകരണവും വിശ്രമവുമാണ് സമാധാനം. യേശുവിന്റെ പുനരുത്ഥാനം നമുക്കൊരു പുതിയ ജീവിതം നൽകുന്നു, ദിവ്യ സമാധാനം. പൗലോസ് അതിങ്ങനെ എഴുതിയിരിക്കുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിലിൽ നിന്നുകൊണ്ട് കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം. അടഞ്ഞുകിടക്കുന്ന ഹൃദയവാതിലൊന്ന് തുറന്നു കൊടുത്താൽ ആ ഹൃദയത്തിലാണ് യേശു പ്രവർത്തിക്കുന്നത്. യേശുവിൽ വിശ്വസിക്കുന്നവർ വിശ്വാസത്താൽ നാം ഹൃദയത്തിലേക്ക് യേശുവിനെ സ്വീകരിക്കുന്നു.
റോമർ 5:1 പറയുന്നു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. അതിക്രമങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും യേശു നമ്മെ ഉയർപ്പിച്ചതുകൊണ്ട് നമുക്കിനി മരണത്തെ ഭയപ്പെടേണ്ടതില്ല. കാരണം മരണത്തെ ജയിച്ച ഒരു യേശുവിനെയാണ് നാം ഹൃദയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ 19 മുതൽ 29 വരെയുള്ള വാക്യങ്ങളിൽ 3 പ്രാവശ്യം തന്റെ ശിഷ്യന്മാർക്ക് സമാധാനം വാഗ്ദാനം ചെയ്തു. 21-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, യേശു പിന്നെയും അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. Again Jesus said, peace be with you. As the Father has sent me, I am sending you. സമാധാനം പ്രാപിച്ചവർക്ക് മാത്രമേ സമാധാനം മറ്റുള്ളവർക്ക് കൊടുക്കുവാനും കഴിയുകയുള്ളൂ. യേശു ജനിക്കുന്നതിന് 700 വർഷങ്ങൾക്ക് മുമ്പേ യെശയ്യാവ് വിളിച്ചു പറഞ്ഞു, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടുമെന്ന്. തന്നെയുമല്ല, അവന്റെ ആധിപത്യത്തിന്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകയില്ലെന്ന്. യേശുവിന്റെ ജനനത്തിങ്കൽ സ്വർഗീയ സൈന്യം പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യന് സമാധാനമെന്ന്. യേശു നമ്മെ പഠിപ്പിച്ചത്, സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. യേശുവിൽ വിശ്വസിച്ച് ദൈവത്തിന്റെ മക്കളായി തീരുന്നവരോട് യേശു മരണത്തിനു മുമ്പേ പറഞ്ഞു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. മരണത്തിന് യേശുവിനെ പിടിച്ചടക്കുവാൻ കഴിഞ്ഞില്ല. പുനരുത്ഥാനം പ്രാപിച്ച യേശു നമ്മെ ഓരോരുത്തരെയും നോക്കി പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. കരുണയുള്ള പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും സമാധാനത്തിൽ കാക്കണമേ എന്ന് യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ക്രിസ്തുവിൻ സന്നിധി ചേർന്നിടുന്നോർക്കെന്നും അത്യാനന്ദമേ. ക്രിസ്തുവിൻ സന്നിധി ചേർന്നിടുന്നോർക്കെന്നും അത്യാനന്ദമേ. യേശു സന്നിധാനം എന്തോരു സമാധാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം.